കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ വിഷ്ണു സാറേ, അടുത്തു വന്ന് കാർത്തിക ചോദിച്ചത് അശരീരി പോലെയാണ് വിഷ്ണു കേട്ടത്. ഹലോ, വിഷ്ണു പെട്ടെന്ന് മറുപടി പറഞ്ഞു. വിഷ്ണുവിന്റെ മുഖത്തെ പരിഭ്രമം കണ്ട് സ്വാമിനാരായണൻ ചിരിച്ചു. പിന്നാലെ കടന്നു വന്ന ലക്ഷ്മിദേവിക്കും ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. വിഷ്ണുവിന്റെ അങ്കലാപ്പ് അപ്പോഴും വിട്ടുമാറിയിരുന്നില്ല. എങ്കിലും ഒരു ഇളിഭ്യ ചിരി പാസാക്കി കസേരയിൽ ഒന്നനങ്ങിയിരുന്നു. സോറി, പെട്ടെന്ന് കണ്ടപ്പോൾ എന്നോടൊപ്പം കോളേജിൽ പഠിച്ചിരുന്ന ഒരു കുട്ടിയെ ഓർമ്മ വന്നു. ഓഹോ, അത് ശരി, എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് അല്ലേ? കാർത്തിക തമാശയോട് ചോദിച്ചു. എൻ്റെ നല്ലൊരു സുഹൃത്തായിരുന്നു ആ കുട്ടി, അതോർമ്മിച്ചു. വിഷ്ണു സമനില വീണ്ടെടുത്ത് തുടർന്നു. കാർത്തികയെ മുമ്പ് കണ്ടിട്ടില്ലായിരുന്നു. പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ അറിവ് വെച്ച് മനസ്സിലൊരു രൂപമുണ്ടായിരുന്നു. നേരിൽ കണ്ടപ്പോൾ ആ സങ്കല്പവുമായി യാതൊരു ബന്ധവും തോന്നിയില്ല. ഓഹോ, അത് ശരി, ഞാൻ അത്രയ്ക്ക് മോശമാണോ നേരിൽ കാണാൻ? അവളുടെ മനസ്സിൽ ഒരു കുസൃതി ഉണ്ടായിരുന്നു അത് ചോദിക്കുമ്പോൾ. ഒരിക്കലുമില്ല, ആ രൂപത്തേക്കാൾ പതിന്മടങ്ങ് സുന്ദരിയാണ് കാർത്തിക. അവളുടെ കൗതുകത്തിനേറ്റ മറുപടി നൽകിക്കൊണ്ട് വിഷ്ണു ചിരിച്ചു. ആ നിമിഷം കാർത്തികയുടെ കവിളിൽ തെളിഞ്ഞ നാണവും ശോണിമ കലർന്ന കപോലങ്ങളിൽ വിരിഞ്ഞ നുണക്കുഴിയും ചെറുതായി തെളിഞ്ഞു നിന്ന ധവളദന്ത നിരകളും കൂടുതൽ ആകർഷണീയമായിരുന്നു. ശരി, ഞാൻ വരവ് വച്ചിരിക്കുന്നു. ഉള്ളിൽ ഉയർന്ന സന്തോഷം പ്രകടമാക്കിയില്ലെങ്കിലും കണ്ണുകൾ അത് വിളിച്ചറിയിക്കുകയായിരുന്നു. നിങ്ങൾ പരിചയപ്പെട്ടു കഴിഞ്ഞില്ലേ, ഇനി നമുക്കിറങ്ങാം. ഓഫീസിൻ്റെ പാർട്ട് ടൈം ചാർജ് മോൾക്കാണ്. അതുകൊണ്ട് ഈ വിസിറ്റ് ഒരു ഹാൻഡിങ് ഓവർ കൂടി ആകട്ടെ എന്ന് കരുതി, സ്വാമി പറഞ്ഞു. കാർത്തികേയൻ തങ്ങളോടൊപ്പം ഓഫീസിലേക്ക് വരുന്നുവെന്നറിഞ്ഞ് വിഷ്ണുവിന് ആഹ്ലാദകരമായി. കൂടുതൽ അടുക്കാനും സംസാരിക്കാനും ഉള്ളിലാരോ ആവശ്യപ്പെടുന്നത് പോലെ തോന്നി. കാറിൽ വിഷ്ണു മുൻസീറ്റിലും കാർത്തിക പിൻസീറ്റിലുമായിരുന്നു. ഇടയ്ക്കിടെ കാറിന്റെ ചലനമനുസരിച്ച് അവളുടെ കോമളാങ്കുലികളും ഭാഗികമായ അളകങ്ങൾ വീണു നിറഞ്ഞിരുന്ന നെറ്റിയും ചിലപ്പോഴൊക്കെ കരിമിഴികളും കണ്ണാടിയിലൂടെ കാണുന്നുണ്ടായിരുന്നു. താൻ അത് ശ്രദ്ധിക്കുന്നുവെന്ന് അറിയാതിരിക്കാൻ വിഷ്ണു ഏറെ ശ്രമിച്ചെങ്കിലും കാർത്തിക അതറിഞ്ഞിരുന്നു. വിഷ്ണുവിൻ്റെ ഉള്ളിൽ അപ്പോഴും ആ രൂപം തിരയുകയായിരുന്നു. എവിടെയാണ് താൻ ഈ സൗന്ദര്യം ദർശിച്ചത്?
പെട്ടെന്ന് എന്തോ ഓർമ്മിച്ചെന്ന പോലെ വിഷ്ണു വലതു കൈവിരലിലെ രത്നമോതിരത്തിലേക്ക് ദൃഷ്ടിയച്ചു. ആ നിമിഷം അതിൽ തെളിഞ്ഞ രുദ്രയുടെ രൂപം മനസ്സിലുടക്കി. അതെ, രുദ്രയുടെ മുഖമാണ് താൻ കാർത്തികയിൽ കണ്ടത്. അവളുടെ വാക്കുകൾ ഓർമ്മിച്ചു. എന്നെപ്പോലെ തന്നെ ഒരു കുട്ടിയെ വിഷ്ണുവിന് ലഭിക്കും. സ്വതസിദ്ധമായ പുഞ്ചിരി അപ്പോഴും രുദ്രയുടെ ചുണ്ടിൽ കണ്ടു. ആ കണ്ണുകൾ തന്നോട് പറയുന്നുണ്ടായിരുന്നു, എല്ലാം അവളുടെ അനുവാദത്തോടെയും നിശ്ചയപ്രകാരവുമാണെന്ന്. അതോടെ വിഷ്ണുവിൻ്റെ മനസ്സ് ശാന്തമായി കഴിഞ്ഞിരുന്നു. ഇതായിരിക്കും ഇന്നലെ രാത്രിയിൽ രുദ്ര പറഞ്ഞതും അത്ഭുതപ്പെടുത്തുന്ന വാർത്തയുണ്ടെന്ന് സ്വാമി സാർ ഫോണിലൂടെ അറിയിച്ചതും. അവരെയും വഹിച്ച് സഞ്ചരിച്ചിരുന്ന വാഹനം വലിയൊരു ഇരുനില കെട്ടിടത്തിന് മുന്നിൽ നിന്നു. സ്വാമിനാരായണൻ കാർ നിർത്തിയിറങ്ങി വിഷ്ണുവിനെ ക്ഷണിച്ചു. ഇതിനകം തന്നെ കാർത്തിക പുറത്തിറങ്ങി കെട്ടിടത്തിന്റെ മുൻവാതിൽ തുറന്ന് അവർക്കായി കാത്തുനിന്നു. അവളുടെ ചുറുചുറുക്കും സാമർഥ്യവുമെല്ലാം വിഷ്ണുവിനെ വല്ലാതെ ആകർഷിച്ചു. ഇതാണ് നമ്മുടെ ഓഫീസ്. സ്വാമിയുടെ കൂടെ അകത്തേക്ക് നടക്കുന്നതിനിടയിൽ കാർത്തിക വിഷ്ണുവിനോടായി പറഞ്ഞു. അല്ല, ഇതിനകം നീ വിഷ്ണുവിനെ നിയമിക്കുകയും ചെയ്തോ? സ്വാമി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. മാനേജിംഗ് ഡയറക്ടറായ ഞാൻ അറിഞ്ഞില്ലല്ലോ. അതിൻ്റെ ആവശ്യമില്ല ചാ. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് മൂന്ന് പേരിൽ രണ്ടുപേരംഗീകരിച്ചാൽ മതി. അതായത് ഞാനും അമ്മയും. പെട്ടെന്നുള്ള കാർത്തികയുടെ മറുപടിയിൽ സ്വാമി ആർത്തി ചിരിച്ച് മകളുടെ തലയിൽ ഒരു കിഴുക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നീ ആള് കൊള്ളാമല്ലോ. വിഷ്ണുവിനും ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. വളരെ വിശാലമായ ഓഫീസുകളായിരുന്നു. അതിൽ വിവിധ വിഭാഗക്കാർക്കായി തരംതിരിച്ച മേശകളും കസേരകളും ഒരുക്കിയിരുന്നു. മുകളിലത്തെ നിലയിൽ മീറ്റിങ്ങുകൾക്കായി വലിയൊരു മുറിയും അതിനടുത്തായി സെക്രട്ടറിയുടെ ഇരിപ്പിടവും എതിർവശത്ത് മാനേജിംഗ് ഡയറക്ടറുടെ മുറിയും അതോട് ചേർന്ന് ജി എമ്മിൻ്റെയും കണ്ടു. കാർത്തിക ജനറൽ മാനേജറുടെ മുറി തുറന്ന് വിഷ്ണുവിനെ അതിലേക്ക് ക്ഷണിച്ചു. എല്ലാം ഒരു കൗതുകം പോലെ സ്വാമി കാണുന്നുണ്ടായിരുന്നു. വിഷ്ണുവിൻ്റെ മനസ്സിൽ അതിലേറെ അത്ഭുതമായിരുന്നു. ഇത്രയും വലിയൊരു സ്ഥാപനത്തിന്റെ പ്രധാനിയായി തനിക്കിരിക്കാൻ കഴിയുമോ? ശങ്കിക്കുന്ന മനസ്സിനും ചെറുതായി പിടയുന്ന ഹൃദയത്തിനും മറുപടിയെന്നോണം രുദ്രയുടെ വാക്കുകൾ ചെവിക്കരികിൽ കേട്ടു. ഇനി ഇതാണ് വിഷ്ണുവിൻ്റെ സാമ്രാജ്യം. കൂടാതെ ജീവിതവും ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. ഇതൊരു മായയല്ല എന്ന് മനസ്സ് മന്ത്രിച്ചു.